നമസ്കാരം. ഡൽഹിയിൽ സിവിൽ സർവീസ് പരിശീലന സ്ഥാപനത്തിൽ വെള്ളം കയറി മരിച്ച വിദ്യാർത്ഥികളുടെ കുടുംബത്തെ Aam Aadmi Party MP Swathi Maliwal സന്ദർശിച്ചു. രാം മനോഹർ ലോഹ്യ ആശുപത്രിയിൽ എത്തിയാണ് കുടുംബങ്ങളുമായി അവർ കൂടിക്കാഴ്ച നടത്തിയത്. 3 വിദ്യാർത്ഥികളാണ് സിവിൽ സർവീസ് പരിശീലന സ്ഥാപനത്തിൽ വെള്ളം കയറി മരിച്ചത്. ഡൽഹിയിലെ ഓൾഡ് രാജേന്ദർ നഗറിൽ ഇന്നലെയാണ് സംഭവമുണ്ടായത്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി രാം മനോഹർ ലോഹ്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. മരിച്ചവരിൽ നെവിൻ എന്ന മലയാളി വിദ്യാർത്ഥിയുമുണ്ട്. ദുരന്തത്തിന് ഇടയാക്കിയവർക്കെതിരെ കർശന നടപടി വേണമെന്ന് swathi maliwal ആവശ്യപ്പെട്ടു. സംഭവം പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും അവർ പറഞ്ഞു. ദുരന്തത്തിൽ മരിച്ച 2 പെൺകുട്ടികളുടെ കുടുംബത്തെ താൻ സന്ദർശിച്ചതായി പിന്നീട് സ്വാതി എക്സിൽ കുറിച്ചു. ഉത്തർപ്രദേശിലെ പാവപ്പെട്ട ഒരു കർഷകന്റെ മകളാണ് മരിച്ച ഒരു പെൺകുട്ടി. അവൾക്ക് കേവലം 25 വയസ്സാണ് പ്രായം. രണ്ടാമത്തെ കുട്ടിക്ക് 21. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം എന്നത് മാത്രമാണ് ഈ കുട്ടികളുടെ കുടുംബത്തിന്റെ ആവശ്യമെന്നും സ്വാതി പറയുന്നു. മറ്റാർക്കും ഇത്തരമൊരു ദുരന്തമുണ്ടാകരുത്. ഡൽഹിയിൽ നിന്ന് മന്ത്രിമാരോ മേയറോ MLA-മാരോ കൗൺസിലർമാരോ ആരും കാണാനെത്തിയില്ല എന്നും അവർ പറഞ്ഞു. ആം ആദ്മി പാർട്ടിയുമായി ശീതസമരവും തർക്കങ്ങളും ഭിന്നതയും പ്രകടിപ്പിക്കുന്ന MP-യാണ് swathi maliwal. അവർ AC മുറിയിൽ ഇരുന്ന് ട്വീറ്റ് ചെയ്യുകയാണെന്നും സ്വാതിയുടെ പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടുന്നു. മന്ത്രിയും മേയറും നേരിട്ടെത്തി ഈ കുടുംബങ്ങളോട് മാപ്പ് പറയണമെന്ന് swathi maliwal ആവശ്യപ്പെട്ടു. കുടുംബങ്ങൾക്ക് 1 കോടി രൂപ വീതം നഷ്ടപരിഹാരം നൽകണമെന്നും അവർ പറയുന്നു. വിദ്യാർത്ഥികളുടെ മരണം കൊലപാതകമാണ്. ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ പ്രഥമ വിവര റിപ്പോർട്ട് സമർപ്പിക്കണം. അനധികൃത ബേസ്മെന്റുകൾ ഡൽഹിയിൽ പ്രവർത്തിക്കുന്നു എന്നതിൽ അഴിമതിയുണ്ടെന്നും delhi വനിതാ കമ്മീഷൻ മുൻ അംഗം കൂടിയായ അവർ ചൂണ്ടിക്കാട്ടി. 10 ദിവസമായി ഇവിടുത്തെ അഴുക്കുചാൽ വൃത്തിയാക്കണമെന്ന് വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. അഴിമതിയില്ലാതെ ഇത്തരം ബേസ്മെന്റുകൾ എങ്ങനെ പ്രവർത്തിക്കും? കൈക്കൂലിയില്ലാതെ എങ്ങനെ അനധികൃത കയ്യേറ്റങ്ങൾ നടക്കുമെന്നും സ്വാതി ചോദിച്ചു. പണം നൽകിയാൽ സുരക്ഷാ നിയമങ്ങൾ പാലിക്കേണ്ടതില്ല എന്നതിലേക്കാണ് ഇവയൊക്കെ വിരൽ ചൂണ്ടുന്നത്. പട്ടേൽ നഗറിൽ ദിവസങ്ങൾക്ക് മുൻപ് ഒരാൾ വൈദ്യുതാഘാതമേറ്റ് മരിച്ച സംഭവത്തിൽ നിന്ന് എന്തെങ്കിലും പാഠം അധികൃതർ ഉൾക്കൊണ്ടോ എന്നും swathi maliwal ചോദിച്ചു. ഇതിനിടെ വിഷയവുമായി ബന്ധപ്പെട്ട് delhi പോലീസ് 2 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പരിശീലന സ്ഥാപനത്തിന്റെ ഉടമയും കോർഡിനേറ്ററെയുമാണ് അറസ്റ്റ് ചെയ്തത്. ഉത്തർപ്രദേശിലെ അംബേദ്കർ നഗർ ജില്ലാ സ്വദേശിയായ ശ്രേയ യാദവും തെലങ്കാനയിൽ നിന്നുള്ള ധനിയ സോണിയും എറണാകുളം സ്വദേശി നെവിൻ ഡാൽവിനുമാണ് ദുരന്തത്തിൽ മരിച്ചത്. അതേസമയം സിവിൽ സർവീസ് കോച്ചിംഗ് സെന്ററിൽ വെള്ളം കയറി 3 വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ പ്രിയങ്ക ഗാന്ധിയും പ്രതികരിച്ചു. സംഭവത്തെ അശ്രദ്ധയുടെയും കെടുകാര്യസ്ഥതയുടെയും ഉന്നതിയായിട്ടാണ് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി വിശേഷിപ്പിച്ചത്. സംഭവം ഹൃദയഭേദകമാണെന്നും പ്രിയങ്ക ഗാന്ധി എക്സിൽ കുറിച്ചു. മരിച്ച വിദ്യാർത്ഥികളുടെ ആത്മാക്കൾക്കും ദുഃഖിതരായ കുടുംബങ്ങൾക്കും വേണ്ടി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അടുത്തിടെ പട്ടേൽ നഗറിലെ വെള്ളക്കെട്ടുള്ള റോഡിൽ വൈദ്യുതാഘാതമേറ്റ് UPSC വിദ്യാർത്ഥി മരിച്ചു. ദൂരസ്ഥലങ്ങളിൽ നിന്ന് ഇവിടേക്ക് വിജയവും സ്വപ്നം കണ്ടു വരുന്നവരുടെ സ്വപ്നങ്ങൾ അവരിൽ നിന്ന് തട്ടിയെടുക്കുന്നത് അശ്രദ്ധയുടെയും കെടുകാര്യസ്ഥതയുടെയും ഉന്നതിയാണ്. ഇത് കുറ്റകരവും നിരുത്തരവാദപരവുമാണ്. മത്സരാധിഷ്ഠിത പരീക്ഷകൾക്കായി വിദ്യാർത്ഥികൾ താമസിക്കുന്ന എല്ലാ പ്രദേശങ്ങളിലെയും നിയമവിരുദ്ധവും ജീവന് ഭീഷണിയുള്ളതുമായ നിർമ്മാണങ്ങൾക്ക് പരിഹാരം കാണണമെന്നും പ്രിയങ്ക പറഞ്ഞു. ഓൾഡ് രാജേന്ദ്ര റോഡിലെ സിവിൽ സർവീസ് കോച്ചിംഗ് സെന്ററിലാണ് വെള്ളം കയറി മലയാളി വിദ്യാർത്ഥി അടക്കം 3 പേർ മരിച്ചത്. എറണാകുളം സ്വദേശി നെവിൻ ഡെൽവിൻ, തെലങ്കാന സ്വദേശി ധാനിയ സോണി, ഉത്തർപ്രദേശ് സ്വദേശി ശ്രേയ യാദവ് എന്നിവരാണ് മരിച്ചത്.
പരിശീലന കേന്ദ്രത്തിന്റെ ബേസ്മെന്റിലുള്ള ലൈബ്രറിയിലേക്ക് 7 അടിയോളം ഉയരത്തിൽ വെള്ളം കയറിയതാണ് അപകട കാരണമായി പറയുന്നത്. delhi മുനിസിപ്പൽ കോർപ്പറേഷന്റെ അനാസ്ഥയാണ് അപകട കാരണമെന്നാണ് വിദ്യാർത്ഥികളുടെ ആരോപണം. സംഭവസ്ഥലത്ത് പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് വിദ്യാർത്ഥികൾ.